അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇറങ്ങിയിരിക്കുന്നത് കൊളുകുത്തിമല കൊളുക്കുത്തിമലയിലേക്ക് പോകാനാണ്. അവിടെ ഞാൻ മറ്റേ നമ്മുടെ ഗൂഗിൾ മാപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് തപ്പി തപ്പി നോക്കുമ്പോൾ കൊളുക്കുത്തിമലയിൽ നിന്നുള്ള മോർണിംഗ് വ്യൂ അടിപൊളിയാണെന്ന് കേട്ട് അവിടേക്ക് പോകാനുള്ള തീരുമാനത്തിലാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം നമുക്ക് ഇരുപത്തി മൂന്ന് മിനിറ്റ് ബാക്കിയുണ്ട്. ഇനി ആ ഇരുപത്തി മൂന്ന് മിനിറ്റ് കൊണ്ട് എത്തുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇപ്പോൾ നമ്മൾ ചുറ്റോറും കാണുന്നുണ്ട്, മലകളൊക്കെ ആയിട്ട് കണ്ടു തുടങ്ങി. അങ്ങനെയാണെങ്കിൽ അടുത്ത് തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഏകദേശം അഞ്ച് അഞ്ചരയ്ക്ക് ഇറങ്ങിയതാണ്, നാലരയ്ക്ക് ഇറങ്ങിയതാണ്. നാലരയ്ക്ക് ഇറങ്ങി ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഞാൻ പെരു പെരിന്തൽമണ്ണ എത്തി. പെരിന്തൽമണ്ണയിൽ നിന്ന് നമ്മൾ ഒരു ഹോട്ടലിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് പെട്രോളും അടിച്ച് ഇപ്പോൾ വണ്ടി എടുത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം സമയം ആറ് അഞ്ചായിട്ടുണ്ട് മോർണിംഗ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അവിടേക്ക് വിടാം. ഇപ്പോൾ ഞാൻ ഈ റോട്ടിലേക്ക് ഈ ഒരു അധികം സുഖമില്ലാണ്ട് ഓടിക്കേണ്ടി വരുന്ന ഈ റോട്ടിലേക്ക് തിരിഞ്ഞപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കൊടിക്കുത്തിമല ടൂറിസം സ്പോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് നേരത്തും കാലത്തൊന്നും തുറക്കാൻ ചാൻസ് ഇല്ല. ആ ഒരു സ്ഥലത്തിൻ്റെ വൈബ് ആസ്വദിക്കേണ്ട സമയത്തേക്ക് അത് ഓപ്പൺ ആകുമോ എന്നുള്ള കാര്യം ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഗവൺമെൻറ്റിന് അറിയില്ലല്ലോ കാലത്ത് ആറു മണിക്കാണ് വന്നു കഴിഞ്ഞാൽ ആ വൈബ് കിട്ടുക എന്നൊന്നും. അവർ എട്ട് മണി എട്ടരയ്ക്ക് സർക്കാർ ജീവനക്കാർ മെല്ലെ ഉറക്കമൊക്കെ എണീറ്റ് മെല്ലെ വന്ന് തുറക്കുമ്പോഴേക്കും പിന്നെ അങ്ങോട്ട് ആരും കയറില്ല. പോയി നോക്കാല്ലേ. കൊടികുത്തി മല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര ഒരു കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു വൈബ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഇത് കാണാനൊരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെയൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ ഒരു കാലത്ത് ചായ കുടിക്കാൻ വരേണ്ട അങ്ങനത്തെ ഒരു സ്ഥലമല്ല. ഇതെന്താ പൈൻ മരങ്ങൾ വെട്ടിയിട്ടതാണോ അങ്ങനെ ഒരു തോന്നലുണ്ട് കേട്ടോ. കാരണം മറ്റേ ഭൂമിക്കടിയിലുള്ള വെള്ളം വലിച്ചെടുക്കണമെന്ന് പറഞ്ഞ് പൈൻ മരങ്ങൾ വെട്ടണ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഇവിടെ റബ്ബറുണ്ട്, അപ്പം റബ്ബറായിരിക്കും.
ഹൈ, റോഡ് തീർന്നു. ഇവിടെ അവിടെ ഇവിടെയൊക്കെ പാർക്ക് പണിത് വെച്ചിട്ടുണ്ട്. ഞാൻ കയറി വരുമ്പോൾ കുറേ താഴെ, കുറച്ച് താഴെ ഒരു പാർക്ക് കണ്ടു. ഇതവിടെ വീണ്ടും ഒരു പാർക്ക്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഉണ്ടാക്കി വെച്ചാൽ പോരെ? അപ്പോൾ കുറച്ചും കൂടി ആക്സസബിൾ ആവില്ലേ? ഇത് കുറച്ച് ഇവിടെ കുറച്ച് അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ എന്നെ ഫോട്ടോ എടുത്താണോ അതോ വേറെ എന്തെങ്കിലും ഫോട്ടോ എടുത്താണോ? എന്തേലാട്ടെ. kodukuthi mala. ഈ നമുക്ക് ഈ കയറ്റം കയറി കയറിയിട്ട് തിരിച്ചിറങ്ങാൻ ഈ കയറ്റം തുടങ്ങുമ്പോൾ നമുക്ക് അവിടെ നിർത്താം. അതായിരിക്കും ഏറ്റവും ഹയസ്റ്റ് സ്പോട്ട്. പക്ഷേ അവിടെ നിന്നൊരു വ്യൂ ഉണ്ടാവും എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ, അത് വേറെ കാര്യം. ചിൽഡ്രൻസ് പാർക്ക്, ദേ ഇവിടെയും പാർക്ക്. എന്താ അവർക്ക് എന്താണാവോ ഗവൺമെൻറ് ഉദ്ദേശിക്കണത്? അല്ല, ഞാ ഞാനൊക്കെയാണെങ്കിൽ ഒരു പാർക്ക് തുടങ്ങാം. അല്ലെങ്കിൽ ഇപ്പം എത്രയോ പാർക്കുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവരൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് പല പല സ്ഥലങ്ങൾ കൊണ്ട് വയ്ക്കും. ഇത് ഇത് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് സ്പ്രെഡായിട്ട് ഇട്ടേക്കുക. അതിൻ്റെ അടിസ്ഥാനം എനിക്കണ്ട് മനസ്സിലാവില്ല. റോഡ് തീർന്നോ അതോ ഇനി തുടങ്ങുക? ആ, റോഡുണ്ട് റോഡുണ്ട്. ആ മൂഞ്ചി മൂഞ്ചി. നമ്മൾ ഏറ്റവും ഹൈറ്റിലെത്തിയെന്ന് വിചാരിച്ചു, പക്ഷേ വീണ്ടും റോഡ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഹയസ്റ്റ് പോയിന്റിൽ എന്തായാലും ഒരു വ്യൂ പോയിന്റ് ഉണ്ടാവില്ല. അതുണ്ടാക്കാനുള്ള കഴിവ് നമ്മുടെ ഗവൺമെൻറ്റില്ല എന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും വ്യൂ ഉണ്ടോ നോക്കാമല്ലോ, അറിയാലോ. kodukuthi mala. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണേ. നമ്മളീ ബൈക്കിൽ ബൈക്കിൽ കാലത്തെനിച്ച് ഒരു ചായ കുടിക്കാൻ കുടിച്ച് തെണ്ടി നിരങ്ങാൻ പോണ ആ ഒരു സെഗ്മെൻറ്റിൻ്റെ ഒരു എൻ്റെ ആ ഒരു കാലഘട്ടം തുടങ്ങുമ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കേരളത്തിലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണം. ഓരോ ഗ്യാപ്പിലൊക്കെ ഓരോരുത്തർ ആ ശുഭം. ഇതാണ് നമ്മുടെ ഗവൺമെൻറ്. ഏറ്റവും മുകളിലേക്കുള്ള പോയിന്റ് മോർണിംഗ് അടച്ചിട്ടേക്കുക. ശുഭം, സന്തുഷ്ടമായിട്ടുള്ള തീരുമാനം.
ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിന്റ് ഉണ്ട്. കണ്ടോ കണ്ടോ, ഗൂഗിൾ മാപ്പ് പറയാ നിങ്ങളെത്തി നിങ്ങളെത്തിയെന്ന്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമ്മളെത്തിയിട്ട് നമുക്ക് നമുക്കെല്ലാം അറിയോ തുറന്നിട്ടില്ല എന്ന്. ഇനി എട്ട് മണിക്കേ തുറക്കുള്ളൂ തരാ. എട്ട് മണിക്കൊക്കെ തുറന്നിട്ട് ആരെ ഇവിടെ കയറാനാണ്? ഏറ്റവും മോർണിംഗോ ഏറ്റവും അല്ലെങ്കിൽ ഒരു ആറ് ടു ഏഴോ അല്ലെങ്കിൽ ഒരു ഈവനിങ് ഒരു അഞ്ച് ടു എട്ട് ഏഴൊക്കെയാണ് നമുക്കൊരു ഇങ്ങനത്തെ ഒരു ഹയ്യസ്റ്റ് സ്ഥലങ്ങളിൽ പോയി നിൽക്കാനൊക്കെ ഒരു തോന്നലുണ്ടാവുക. ആ സമയത്ത് അവരത് അടച്ചിട്ടുണ്ടാവും. വൈകിട്ടൊരു അഞ്ചരയ്ക്ക് അടക്കുക, അഞ്ച് മണിക്ക് അടയ്ക്കുകയും ചെയ്യും, കാലത്തൊരു എട്ട് മണിക്ക് തുറക്കുകയും ചെയ്യും. ശുഭം. എന്താല്ലേ ഞാനച്ചായിലാടുമിരിക്കാൻ. ഇവിടെ മറ്റേ റിസോർട്ടുകളൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ ചിലപ്പോൾ. റിസോർട്ട് ഉണ്ടാവുമോ? ഇത് ഇതൊരു റിസോർട്ടല്ലേ? എക്സ്കിറ്റ, എന്തത് എക്സിറ്റാ. നമുക്ക് ഇവിടെ നിന്നെങ്ങനെ ഇരിക്കും? ആ ഇവിടെ കുറച്ച് ഷു ഇവിടെ വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇവിടെ ഒന്നും പറ്റില്ല. അപ്പം നമുക്ക് തിരിക്കാം. എന്തായാലേ ഒരു തേങ്ങയില്ലല്ലോ ഈശ്വര. ഡെസ്പാക്കി ഡെസ്പാക്കി മതി ഗൂഗിൾ മാപ്പേ, സഹായത്തിന് വളരെ നല്ലേ, നന്ദി. ഇനി വീട്ടിൽ പോകുമ്പോൾ വിളിക്കാട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കണ്ട ഇത് കുത്തിയേക്ക, എൻ്റെ ഹെൽമെറ്റിൻ്റെ ഉള്ളിലത്തെ മൈക്ക് ഫോണിൽ കൊടുന്ന് കുത്തിയേക്കുക. ആ കുത്തിയേക്കണ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വയറാണ്, വയറും സെറ്റപ്പൊക്കെയാണ് ആ കാണുന്നത്. നമ്മുടെ ക്യാമറയും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ക്യാമറയും നമ്മുടെ വോയിസും തമ്മിൽ. അത് നമ്മൾ പിന്നീട് ഇരുത്ത് ഇട്ട് മാച്ച് ചെയ്യണതാ. എന്താ അല്ലേ ഓരോ കഷ്ടപ്പാടേ. ആ അതൊരു പ്രൈവറ്റ് പ്രൈവറ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു. അവിടെ കയറിയിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആട്ടും തുപ്പും മാത്രമേ കേൾക്കുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. നോക്കാം, വണ്ടി കയറ്റാൻ പറ്റില്ലല്ലോ, പിന്നെ വന്നിട്ട് കാര്യമില്ല.
ഓ, ഇത്ര നല്ല വ്യൂ തൊട്ടപ്പുറത്തുണ്ടായിട്ടേ. ഹായ്, അടിപൊളി. അമ്മീ മേഘങ്ങൾ കണ്ടോ? കണ്ടോ അവിടെ മേഘം നിൽക്കണുണ്ടോ? ഇതേ അവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വരുന്നുണ്ടല്ലോ. വരട്ടെ, എന്ത് ചെയ്യാനല്ലേ. നമുക്ക് താ കുറച്ച് താഴെ കുറച്ച് പേര് നിന്നിരുന്നില്ലേ, അവിടെ പോയി നോക്കാം. അയ്യോ അയ്യോ അയ്യോ, ഇതാണ്. ഇതാ അങ്ങോട്ടേക്ക് മേഘം നോക്കി കാണുന്നുണ്ടോ? അങ്ങോട്ടോ. അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും കൊണ്ടുവച്ചൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യാനല്ലേ, അത്രയും നല്ലൊരു പ്ലേസൊക്കെ അടച്ചു വെച്ചേക്കുക. എന്ത് ചെയ്യാൻ, നമ്മുടെ ഒരു ഗതികേട്. അത് ഗവൺമെൻറ് ഏരിയ ആയിരിക്കും, തുറന്ന് കയറിയപ്പോൾ ആരും ചോദിക്കാനൊന്നും പോവില്ല. പക്ഷെ തുറന്ന് കയറുന്നത് കുറ്റകൃത്യമല്ലേ. എനിക്കൊരു നല്ല ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു വണ്ടിയുടെ. ആ, ഇവിടെ നിർത്താം, ചിലപ്പോൾ അതൊരു നല്ല ഫോട്ടോ ആയിരിക്കും എന്ന് വിചാരിക്കാം. ഇങ്ങോട്ട് തിരിയ വണ്ടി. അങ്ങനെ നമുക്ക് ഈ ഒരു ആംഗിളിൽ നിന്ന് നമ്മുടെ ക്യാമറ സ്കിൽസ് വെച്ചൊരു ഫോട്ടോ പൂശാൻ പറ്റുമെന്ന് നോക്കാം. എന്തായാലും കാലത്ത് നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് മെനക്കെട്ട് ഇറങ്ങിയില്ലേ, ഇനിയിപ്പോൾ ഒന്നും എടുക്കാണ്ട് പോയാൽ മോശമല്ലേ. Ton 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 ton. Ton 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 ton.
അതങ്ങനെ ഇരിക്കട്ടെ. ആ കുഴപ്പമില്ല, നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കാം. ഷോ ഓ ഇവിടേക്ക് ഹൈറ്റാണല്ലോ തേങ്ങ. നോക്കാം. അടിപൊളി. ഇതെന്തോ അത് അകലെ, ഇനിയും അകലേക്ക് പോകണല്ലോ ഈശ്വര. മറ്റേ ലെൻസ് മറ്റേ ലെൻസായിപ്പോയി. ഈ ഫുൾ ആംഗിൾ കിട്ടണമെങ്കിൽ നമുക്ക് ഈ ക്യാമറയിലെടുത്താൽ കിട്ടില്ല. കാരണം ഇതിൻ്റെ മാക്സിമം വ്യൂ കിടക്കണത് ഈ ഒരു ആംഗിളിലാണ്. ബൈക്ക് ഇത്രയും കിട്ടണം, ഈ ഒരു വലിയ ഹൈറ്റും കിട്ടണം. അത് കിട്ടണമെങ്കിൽ വേറെ വൈഡ് ലെൻസൊക്കെ വേണമായിരുന്നു. തേങ്ങ ഉണ്ടാക്കല്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ അങ്ങോട്ട് വരുന്നില്ല, എന്നാലും നോക്കാം, സെറ്റാക്കാം. അപ്പോൾ ഇത്ര എക്സ്പോഷർ കുറച്ചാൽ മതി അല്ലേ? ഏയ് എന്ത് ഉഷാറായില്ലല്ലോ. അപ്പോൾ ഇനി നമ്മളൊക്കെ ഒരു കാലത്ത് ഇതേപോലെ ഒരു ട്രിപ്പിന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിൽ തോന്നുന്നത് വണ്ടിയുടെ നാലഞ്ച് ഫോട്ടോ, നമുക്ക് അങ്ങനത്തെ ഒരു മൈൻഡാണ് നമ്മുടെ. അപ്പോൾ അതും ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര. എന്തൊക്കെയോ ഉണ്ട് എവിടേക്കോ. നമ്മൾ ശരിക്കും അപ്പം മേഘത്തിൻ്റെ ഹൈറ്റിക്ക് വന്നു. ആ ഏറ്റവും മുകളിലായിരുന്നെങ്കിൽ ആ കുന്നിൻ്റെ താഴെയാണ് മേഘം വരിക. അപ്പോൾ നമ്മൾ കൊളുക്കുമല വിടുകയാണ് ഗൈസ്, വിടുകയാണ്. കണ്ടോ, ഇപ്പം മഞ്ഞിൻ്റെ ഹൈറ്റിലേക്ക് നമ്മൾ താഴ്ന്നു. അതുകൊണ്ടാണ് ഈ പ്രദേശത്തൊക്കെ മഞ്ഞ് നിറഞ്ഞു നിൽക്കണത്. That was the density.
നമ്മൾ പെരിന്തൽമണ്ണയിൽ നിന്ന് ഇറങ്ങി, അതായത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റൂട്ടിൽ ഉള്ളൊരു ഹോട്ടലാണ് ബിസ്മി ഹോട്ടൽ. ബിസ്മി ഹോട്ടലിലാണ് നമ്മളൊരു ദോശ കഴിക്കാൻ കയറിയേക്കാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് പറയാം.